എയിൽ നിന്നും ബിയിലേക്ക് ഒരാൾ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലും എയിൽ നിന്നും ബിയിലേക്ക് ഒരാൾ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലും തിരിച്ച് എയിലേക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ, തിരിച്ച് എയിലേക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ ആകെ യാത്രയിൽ അയാളുടെ ശരാശരി വേഗത എത്ര? ആകെ യാത്രയിൽ അയാളുടെ ശരാശരി വേഗത എത്ര? ആകെ യാത്രയിൽ അയാളുടെ ശരാശരി വേഗത എത്ര? ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലും തിരിച്ച് എയിലേക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ ആകെ യാത്രയിൽ അയാളുടെ ശരാശരി വേഗത എത്ര? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എയിൽ നിന്നും ബിയിലേക്ക് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് ബിയിൽ നിന്നും എയിലേക്ക് 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ചാൽ ശരാശരി വേഗത എത്ര? ശരാശരി വേഗത എത്ര? അപ്പൊ എങ്ങനെയാ ശരാശരി വേഗത കണ്ടുപിടിക്കുന്നത്? നമുക്കറിയാം ശരാശരി വേഗത is equal to 2xy divided by x plus y അല്ലേ? അപ്പൊ എയിൽ നിന്നും ബിയിലേക്കും തിരിച്ച് ബിയിൽ നിന്നും എയിലേക്കും. അപ്പൊ ഇവിടെ ദൂരം തുല്യമാണ്. അപ്പൊ ദൂരം തുല്യമാണെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള equation 2xy divided by x plus y is equal to 2 into എക്സിന് പകരം എക്സ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വേഗത, വൈ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വേഗത. എക്സിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? എക്സിന് പകരം 60 കൊടുക്കാം. 60 ഇൻറ്റു വൈക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം? 40 കൊടുക്കാം. ഡിവൈഡഡ് ബൈ താഴെ എക്സ് പ്ലസ് വൈ എന്ന് പറയുമ്പോൾ 60 പ്ലസ് 40 is equal to 2 into 60 into 40 divide by 60 plus 40 എത്ര കിട്ടും? 100 കിട്ടും. സീറോയും സീറോയും കട്ട് ചെയ്യാം, സീറോ സീറോയും കട്ട് ചെയ്യാം. 6 4 24 2 48, 48 കിലോമീറ്റർ.